വളരെ രുചികരമായ വാട്ടിയരച്ച പച്ചമാങ്ങ ചമ്മന്തി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ ചമ്മന്തി കഞ്ഞിക്കും റൈസിനൊപ്പം സൈഡ് ഡിഷായിട്ടും അല്ലാതെ ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റും. ഇതൊന്നുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചമ്മന്തി വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiyilekku സ്വാഗതം. നല്ല വെളിച്ചെണ്ണയിൽ വാട്ടിയരച്ച പച്ചമാങ്ങ ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന്. ഈ ചമ്മന്തിയിൽ തേങ്ങയോ വെള്ളമോ ഒട്ടും ചേരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഒരു വലിയ പച്ചമാങ്ങ ഇതുപോലെ പൂണ്ട് വെക്കണം, അതായത് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ വേണ്ടുന്നത് ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഒരു അഞ്ച് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കണം. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞ് സവോള. ഒരു വലിയ ഫ്രൈങ് പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് നമ്മളിപ്പം കറിവേപ്പില, പിന്നെ ആദ്യം ഒരു മൂന്നാലഞ്ച് ഉണക്കമുളക്, ഒരു അഞ്ച്, നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ചേർക്കുക. അഞ്ച് പച്ചമുളക് വേറെ ചേർക്കുന്നുണ്ട്. ഞാനൊരു അഞ്ച് മുളക് എടുത്ത് ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പച്ച മുളക് വാട്ടിയതിന് ശേഷം ഒന്നെടുത്ത് മാറ്റി വെക്കുന്ന നല്ലതായിരിക്കും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മുളകൊക്കെ മൂത്ത് വന്ന ശേഷം മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഉണക്കമുളക് മാറ്റി വെക്കാൻ മറന്നുപോയി, അതിനി എടുത്ത് മാറ്റാൻ പോകുന്നുണ്ട്. ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കണം, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം, പച്ചമുളക് എല്ലാം ചേർത്ത് വഴറ്റണം. ലാസ്റ്റിൽ പ തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മാങ്ങ ഒന്ന് വാടി വരണം. സവോള എല്ലാം ഒന്ന് കുറച്ച് വാടി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒരു അര ടീസ്പൂൺ കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി.
ആദ്യം വറുത്തെടുത്ത മുളകും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വഴറ്റുന്ന മസാലയിൽ ചേർക്കേണ്ടതൊക്കെ ചേർത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. മാങ്ങയും ടൊമാറ്റോ എല്ലാം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് മിനിറ്റ്, ഏതായാലും പത്ത് മിനിറ്റിനുള്ളിൽ ഇങ്ങനെ വഴറ്റിയെടുക്കാൻ പറ്റും. തണുത്തത് മിക്സി ജാറിലോട്ട് മാറ്റുകയാണ്. ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക, അത്രേ ചെയ്യേണ്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഈ ചട്നിയുടെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഒഴിക്കുന്നില്ല. കാരണം കൂടുതൽ ഓയിലായാലും നമുക്ക് ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് വേണ്ടത്ര വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി വേറെ വെളിച്ചെണ്ണ ചൂടാക്കി ഒഴിക്കുന്നത് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അത്രമാത്രം. ഈ രുചികരമായ പച്ചമാങ്ങ ചമ്മന്തി നമുക്ക് ചൂട് ചോറിനൊപ്പം കൂട്ടിക്കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. കഞ്ഞിക്കും എല്ലാം നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അതേപോലെ തന്നെ ചപ്പാത്തിക്കോ ദോശക്കോ എല്ലാത്തിനൊപ്പം നിങ്ങൾക്ക് കൂട്ടിക്കഴിക്കാം. ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിത് യൂസ് ചെയ്യാൻ പറ്റും. ഈ പച്ചമാങ്ങ ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.